Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു മോർണിംഗ് റൂട്ടീനാട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് രാവിലെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു, സ്വാഭാവികം. പിന്നെ ആ, നമുക്ക് ക്ലാസ് ഉള്ള ദിവസമാണ്, വെള്ളി ആ, വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ക്ലാസ് ഉള്ള ദിവസമാണ്, അപ്പോൾ ക്ലാസ്സിന് പോകണം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് എന്നും ജസ്റ്റ് കർട്ടൻ മാറ്റിയിട്ട് വിൻഡോ തുറന്നിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് അവിടെ നിൽക്കും. നല്ല രസമാണ് ആ സമയത്ത് പുറത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട്, ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട്. അങ്ങനെ അധികം നിൽക്കാൻ പറ്റൂല, കാരണം അധികം നിന്നാൽ പിന്നെ ക്ലാസ്സിന് പോകാൻ പറ്റൂല. അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടാണ് എണീക്കാറ്, എട്ട് മണിക്കൊക്കെ ആയിട്ടാണ് എണീക്കുക. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, ഒരു ഏഴര ആ സമയത്ത്. പിന്നെ ഞാൻ എണീച്ചിട്ട് എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവറ്റൊക്കെ കുറച്ച് വെള്ളമൊന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് ഞാൻ ആ ബോട്ടിൽ അവിടെ തന്നെ വെക്കുന്ന കേട്ടോ, എന്നിട്ട് എനിക്ക് ഓർമ്മ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പല്ലേക്കാനും മുഖം കഴുകാനും അങ്ങനെയൊക്കെ പോയി. സാധാരണ കുളിക്കാറുണ്ട്, ഇന്ന് കുളിക്കാനൊന്നും പോയിട്ടില്ല. ലേറ്റ് ആവും വിചാരിച്ചിട്ട് വീഡിയോയും കൂടെ എടുക്കുന്നില്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് ലേറ്റ് ആവുമല്ലോ, അപ്പോൾ അതിനൊന്നും പോയില്ല. ആ, അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഒരുങ്ങുകയാണ്. യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ സ്കിൻ കെയർ ഉള്ള ഒരു അത് പ്ലമ്മിൻ്റെ ടോണറാണ്, ഗ്രീൻ ടീ ടോണർ. പിന്നെ ഇത് മോയ്സ്ചറൈസർ. ഇതിൻ്റെ കോലം കണ്ടാൽ മനസ്സിലാവും ഞാനത് എത്രമാത്രം യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച ആ ഒരു സമയത്ത് എനിക്ക് അത്രക്കങ്ങ് ഇഷ്ടമായിട്ടില്ലായിരുന്നു. പിന്നെ ഒന്ന് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ മസ്തിഷ്കം വരെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സൺസ്ക്രീൻ, അത് ഇവൻ്റെ സൺസ്ക്രീനാണ്, S P F fifteen P A plus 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 plus. പിന്നെ ലിബാം ഹിമാലയൻ്റെ ആണ്. പിന്നെ ഞാൻ ചായ അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുളിങ്കിരിയും മറ്റേ ഉപ്പുമാവും ആയിരുന്നു, രണ്ടും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ചായ മോൾക്ക് റൂമിൽ കൊടുത്തിട്ട് ചായയും പിന്നെ അത് ഇത് കൊണ്ടുവന്നെ ഒരു നുറുക്കുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ട് ചായ കുടിച്ചു. പിന്നെ ഷോള് റോൾ ചെയ്യാൻ വിചാരിച്ച് നോക്കിയപ്പോൾ നല്ലോണം ചുളിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് അയണാക്കി. അങ്ങനെ ഷോളൊക്കെ ചുറ്റി സെറ്റായി. ഇപ്പം നമ്മൾ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻസൊക്കെ അറിയിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.